നമസ്കാരം. ബാർ കോഴ വിവാദത്തിൽ ബാർ ഉടമകളുടെ സംഘടനയുടെ യോഗം നടന്ന കൊച്ചിയിലെ ഹോട്ടലിൽ എത്തി crimebranch പരിശോധന നടത്തി. വിവാദ എക്സിക്യൂട്ടീവ് യോഗത്തിൽ പങ്കെടുത്ത ഭാരവാഹികളുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മെയ് 23-ന് കൊച്ചി റിനൈസൻസ് ഹോട്ടലിൽ ചേർന്ന Kerala Federation of Hotel Association ഭാരവാഹികളുടെ യോഗത്തിന് പിറകെയാണ് ബാർ ഉടമകളോട് പണം ആവശ്യപ്പെടുന്ന വിവാദ ശബ്ദരേഖ പുറത്തുവന്നത്. ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ആയിരുന്ന അനിമോൻ ഇടുക്കിയിലെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ട സന്ദേശത്തിൽ ഓരോരുത്തരും 2.5 ലക്ഷം രൂപ നൽകണമെന്നായിരുന്നു ആവശ്യം. സന്ദേശം വിവാദമായതോടെ സർക്കാർ ഗൂഢാലോചന ആരോപണവുമായി രംഗത്ത് വരികയും MB Rajesh പരാതി നൽകുകയും ചെയ്തിരുന്നു. ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് crimebranch DYSP ബിനുകുമാറിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ യോഗം നടന്ന ഹോട്ടലിൽ അന്വേഷണ സംഘമെത്തിയത്. യോഗത്തിന്റെ മിനിറ്റ്സ് അടക്കം പരിശോധിച്ചു. മെയ് 23-ന് യോഗത്തിൽ പങ്കെടുത്ത ഭാരവാഹികളുടെ മൊഴിയും രേഖപ്പെടുത്തി. സന്ദേശം വിവാദമാവുകയും സർക്കാരിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വരികയും ചെയ്തതോടെ സംഘടനാ പ്രസിഡന്റ് ശബ്ദ സന്ദേശത്തെ തെറ്റിദ്ധരിച്ച് എന്ന് തിരുത്തി രംഗത്ത് വന്നിരുന്നു. ഓഫീസ് കെട്ടിട നിർമ്മാണത്തിനാണ് പണം ആവശ്യപ്പെട്ടത് എന്നായിരുന്നു വിശദീകരണം. വിവാദ ശബ്ദരേഖ പുറത്തുവിട്ട അനിമോനും ആരോപണം തിരുത്തിയിരുന്നു. അതേസമയം crimebranch അന്വേഷണം തെളിവ് നശിപ്പിക്കാനാണെന്നും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുമാണ് പ്രതിപക്ഷ ആവശ്യം. ഇക്കാര്യത്തിൽ വരും ദിവസം ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് കടക്കാനും പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുണ്ട്. മദ്യനയം മാറ്റുന്നതിന് പണം പിരിക്കാൻ ബാർ അസോസിയേഷൻ നേതാവ് അനിമോൻ തൊടുപുഴ നിർദ്ദേശിക്കുന്ന വാട്സപ്പ് സന്ദേശത്തിന്റെ പേരിൽ കേസെടുക്കാൻ തെളിവില്ല എന്ന് നേരത്തെ crimebranch വ്യക്തമാക്കിയിരുന്നു. അസോസിയേഷന്റെ ആസ്ഥാന മന്ദിരം നിർമ്മിക്കാനുള്ള പണം കണ്ടെത്താനാണ് ശബ്ദ സന്ദേശം അയച്ചതെന്നാണ് അനിമോൻ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയത്. സർക്കാരിന് പണം നൽകണമെന്ന കാര്യം ശബ്ദ സന്ദേശത്തിൽ പറയുന്നില്ല എന്നും അനിമോന്റെ മൊഴിയിലുണ്ട്. മദ്യനയം മാറ്റാൻ പണം പിരിച്ചില്ലെന്ന് ഇടുക്കിയിലെ മറ്റ് ബാറുടമകളും മൊഴി നൽകി. ഇതോടെ അന്വേഷണം എങ്ങുമെത്താതെ അവസാനിക്കുമെന്നാണ് ഇപ്പോൾ സൂചനകൾ പുറത്തുവരുന്നത്. ഇതിനെതിരെയാണ് പ്രതിപക്ഷം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പണം പിരിച്ചതിന് തെളിവില്ല എന്ന് ചൂണ്ടിക്കാട്ടി crimebranch റിപ്പോർട്ട് നൽകും. ബാർ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവരുടെ മൊഴിയെടുക്കുമെന്ന് crimebranch പറയുന്നുണ്ട്. അനിമോൻ ശബ്ദ സന്ദേശം അയച്ച സാഹചര്യവും ഇത് പ്രചരിപ്പിച്ചതാരെന്നും പരിശോധിക്കുന്നുണ്ട്. പണം നൽകാനല്ല സന്ദേശം അയച്ചത് എന്ന് ബാറുടമകൾ തന്നെ മൊഴി നൽകിയ സാഹചര്യത്തിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് തെളിയിക്കുക വലിയ ബുദ്ധിമുട്ടാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ പുതിയ മദ്യനയം വരുമെന്നും 1-ാം തീയതിയിലെ ഡ്രൈ ഡേ എടുത്തു കളയുമെന്നുമാണ് അനിമോന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. ഇതൊക്കെ ചെയ്തു തരണമെന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ടത് കൊടുക്കണമെന്നും 2.5 ലക്ഷം രൂപ വീതം കൊടുക്കാൻ പറ്റുന്നവർ അക്കാര്യം ഗ്രൂപ്പിൽ അറിയിക്കണമെന്നുമായിരുന്നു അനിമോന്റെ ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞത്. പ്രതിപക്ഷം സർക്കാരിനെതിരെ രംഗത്ത് വന്നതോടെ എക്സൈസ് മന്ത്രി MB Rajesh അന്വേഷണം ആവശ്യപ്പെട്ട് DGPക്ക് കത്ത് നൽകിയിരുന്നു. DGP അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു. SP മധുസൂദനനാണ് അന്വേഷണത്തിന്റെ മേൽനോട്ടം. 2 UDF മന്ത്രിമാരെ വീഴ്ത്തിയ ബാർക്കോഴ ആരോപണം മറ്റൊരു രൂപത്തിൽ തിരിച്ചടിച്ചതോടെ ഇടതുപക്ഷ സർക്കാർ പ്രതിരോധത്തിലായതായി നേരത്തെ വിലയിരുത്തലുണ്ടായിരുന്നു. എക്സൈസ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്ത് വന്നു. സഭാസമ്മേളനം തുടങ്ങാനിരിക്കെ കാര്യങ്ങൾ പ്രക്ഷുബ്ധമാകും എന്നുറപ്പാണ്. ഡ്രൈ ഡേ ഒഴിവാക്കലടക്കം മദ്യനയത്തിൽ ഇളവ് കിട്ടണമെങ്കിൽ ഓരോ ബാറുടമയും 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്ന സംഘടനാ നേതാവിന്റെ വാട്സപ്പ് സന്ദേശമാണ് സർക്കാരിന്റെ അറിവോടെയാണ് ഇതെല്ലാം എന്ന ആരോപണത്തിന് വഴി തുറന്നത്. പുതിയ മദ്യനയം പ്രഖ്യാപിക്കാനുള്ള ആലോചന നടക്കുകയാണ്. ശബ്ദ സന്ദേശത്തെക്കുറിച്ച് അന്വേഷിക്കാൻ എക്സൈസ് മന്ത്രി MB Rajesh DGPക്ക് നൽകിയ കത്ത് ക്രൈംബ്രാഞ്ചിനാണ് കൈമാറിയത്.
അന്വേഷണ സംഘത്തെ ക്രൈം ADGP H Venkatesh ആണ് തീരുമാനിച്ചത്. കോഴപ്പിരിവാണെന്നും മന്ത്രി രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC അധ്യക്ഷൻ K സുധാകരനും ആവശ്യപ്പെട്ടിരുന്നു. രാജിവെക്കേണ്ടതില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മന്ത്രിയെ പ്രതിരോധിച്ചുകൊണ്ട് വ്യക്തമാക്കിയിരുന്നു. Federation of Kerala Hotel Association Idukki ജില്ലാ പ്രസിഡന്റ് അനിമോനാണ് സന്ദേശം അയച്ചത്. എറണാകുളത്ത് സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം നേരത്തെ ചേർന്നിരുന്നു. യോഗ സ്ഥലത്തു നിന്നാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ശബ്ദ സന്ദേശം അയച്ചത്. അനിമോനെ തള്ളിപ്പറഞ്ഞ സംസ്ഥാന പ്രസിഡന്റ് V Sunilkumar സംഘടനയെ പിളർത്താൻ ശ്രമിച്ചതിന് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് അയാളെ സസ്പെൻഡ് ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. തലസ്ഥാനത്ത് സംഘടനാ ഓഫീസിനുള്ള പണപ്പിരിവാണ്, അതിനു വേണ്ടിയാണ് ശബ്ദ സന്ദേശം അയച്ചത് എന്നായിരുന്നു വിശദീകരണം.